Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പുതിയൊരു ഓപ്പോണൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, സാബിൻ്റെ ടീംസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് ജേഴ്സിയൊക്കെ ഒന്ന് സെറ്റാക്കി കേട്ടോ, മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മാൻഡ്രിഡാണ്, റിയൽ മാഡ്രിഡിൻ്റെ. അപ്പോൾ എന്തായാലും നൈസൊരു മാച്ച് ആയിരിക്കും ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പോണൻ്റ് സ്ക്വാഡ് കാണാൻ 4-1-3-2 ആണ്. അപ്പോൾ സാബിയാണ്. എന്തായാലും ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു സ്ക്വാഡിൻ്റെ കൂടെ കളിച്ചിട്ടില്ല. എന്തായാലും അടിപൊളിയാണ്. എംബാപ്പെ അപ്പോൾ ഗൈസ്, ഇന്നത്തെ മാച്ചിൽ ആര് ജയിക്കും നമുക്ക് കാണാം എന്തായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തന്നെ ഇറക്കാം. ഓക്കെ, ഫസ്റ്റ് ടച്ച് നമുക്ക് മിക്കവാറും ഓക്കെ ബാർസലോണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ UEFA guys. അപ്പം എന്തായാലും നമുക്ക് നോക്കാം മാച്ച് എങ്ങനെ ഉണ്ടാവുമെന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ലെവൻഡോസ്കി ടു ജെറാർഡ്, ബെക്കംബർ, അതുപോലെ കോസ്റ്റേട്ട. ഓക്കെ, നൈസാണ് ഗൈസ്. ചെറുതായിട്ട് എവിടെ ഒരു ലാഗ് വരുന്നുണ്ട്. കോസ്റ്റേട്ട ടു ബെക്കംബർ വീണ്ടും ഗൈസ്, വീണ്ടും ഓക്കെ ലെവൻഡോസ്കി ടു അടിച്ച്. ഓക്കെ, മെസ്സിക്ക് കിട്ടിയിട്ടുണ്ട് guys. Messi to Valverde. Okay, off shit guys. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്താ പെസ്സിൽ വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഞാൻ കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, നല്ലൊരു ചാൻസ് കേസ് ഓ Rodri. Okay, Valverde, Neymar. Okay, Lewandowski. ഓ, ഭയങ്കര ചാൻസ് ആണല്ലോ ഗൈസ്, കിട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ഇത്. ഓക്കെ, റോഡ്രിഗർ കിമ്മിച്ച്. ഓക്കെ, നൈസൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കിട്ടുമോന്നറിയില്ല. അവിടെ ഇവിടെ റോഡ്രിഗറാണ്, നമുക്ക് നോക്കാം ഗൈസ്. അടിയോ അടിയാണല്ലോ. നെയ്മർ, ലെവൻഡോസ്കി. ഓക്കെ ഗൈസ്, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറിനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഓക്കെ, ലെവൻഡോസ്കി നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. വാൽവറുടെ അവനെടുത്തല്ലോ ഗൈസ്. വീണ്ടും കിമ്മിച്ച്. ഓക്കെ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്, അടിച്ചു കളഞ്ഞു. Maradona, Neymar. Okay, Maradona guys, എന്താണെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും എടുത്തിട്ടുണ്ട്. റോഡ്രിഗർ. ഊഫ്, അവിടുന്ന് ഇവിടുന്ന് ആ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചെറുതായിട്ട് ലാഗിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, അതാണ് ചെറിയൊരു പണി. വെക്കമ്പർ ഗൈസ്, അതിപ്പോൾ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വാൽവറുടെ അതാ അവിടെ വീഴ്ത്തിയിട്ടുണ്ട്. ഓക്കെ നല്ലൊരു ചാൻസ് ലെവൻഡോസ്കി. ഓക്കെ, ഓഫ് ഗൈസ്, കറക്റ്റ് ഷോട്ടാട്ടോ. ഗോൾ പിടിച്ചില്ല ഉറപ്പായിട്ടൊരു ഗോൾ കയറിന്. MTR സ്റ്റീഗൻ ഗൈസ്. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, ബെക്കമർ, അതുപോലെ തന്നെ വീണ്ടും നല്ലൊരു ചാൻസ് എടുക്കില്ല. റോഡ്രി. ഓഫ് ഗൈസ്, ചെറിയൊരു ലാഗ് വരുന്നുണ്ട്, അതാണ്. ഓ, ചാൻസ് ആണല്ലോ. മാൽഡിനി, അല്ല ഹക്കീമി, നെയ്മർ, അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ് വാൽവർഡെ.
ഓഫ്, ബെക്കംബർ ഗൈസ്. ഇപ്പം ഏകദേശം എന്താ പറയുക, നമ്മളെ ഒരേ ടീമിൽ തന്നെ നല്ല പ്ലേയേഴ്സ് ഉണ്ട്, കുറച്ച് പ്ലേ. ഓ, ലെവൻഡോസ്കി, എൻ്റെ മോനെ ഷോട്ട് ഗൈസ്, കറക്റ്റ് ഷോട്ടാട്ടോ. ഏതാ ഷോട്ട്! ഗോളി അതൊരു തടഞ്ഞില്ല നീ അവൻ അടിച്ചാനെ. ഇത് നമ്മുടെ പണ്ടത്തെ ലെവൻഡോസ്കിൻ്റെ കാർഡല്ലേ? ഓ, കറക്റ്റാണ്. ചിലപ്പോൾ പോസ്റ്റ് ആയിട്ട് തെറിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അവരുടെ ആദ്യത്തെ കോർണർ കിക്കാണ് നമ്മുടെ ഈ മാച്ചിലെ. അപ്പോൾ എങ്ങനെ ഉണ്ടാകുന്ന അറിയില്ല. ഓക്കെ, അവിടെ അങ്ങനെ അടിക്കുന്നത്. ഓ ബോയ്സ്, ഓക്കെ, ഗോളി സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കത് പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ലെവൻഡോസ്കി, ലെവൻഡോസ്കി ടു ഗൈസ്. അപ്പോൾ നെയ്മർ, നെയ്മർ ടു കോസ്റ്റാട്ട, കോസ്റ്റാട്ട ടു. ഓക്കെ, നെയ്മർ ഗൈസ് കിട്ടിയിട്ടുണ്ട് നെയ്മർ. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ ജസ്റ്റ് ഈ വീഡിയോ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും എന്താ പറയുക, ഇതുവരെ കിട്ടിയിട്ടുള്ള മാനേജറിൽ ഏറ്റവും നല്ല മാനേജർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നെയ്മർ, ലൂയിസ് സേറോങ്ങനാണ് എനിക്ക് കൂടുതലും ഓപ്പോണൻ്റ് ആയിട്ട് വരാറ്. ഓ, നല്ലൊരു ചാൻസ് അല്ലേ? ഓ എൻ്റെ മോനെ, ഏട്ടാ എടാ, അതെന്നാ ഇതായിരുന്നു പാസ്, അടിപൊളി ഒരു പാസ്. ലെവൻഡോസ്കി അടിച്ചതും പക്ഷെ അത് പോസ്റ്റ്. അവിടെ മെസ്സി ഉണ്ടായിരുന്ന മതിയെന്ന് അടിച്ച് കയറാൻ ഒരു ഗോളെങ്കിലും ഗൈസ്. അതൊരു പണിയായി പോയിട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് റാഷ്ഫോർഡിനെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബ്രൂണോനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ആരും ഇപ്പോൾ ഇറക്കണ്ട, മെഗലിനെ ഇറക്കിയാലൊന്നുണ്ട് ഗൈസ്. കാരണം എന്താ വെച്ചാൽ ബെക്കൻബോവർ ഗൈസ്, നമുക്ക് മെഗലിനെ അവിടെ ഇറക്കാം. കാരണം ബെക്കൻബോവർ ഹാഫ് ടൈമിന് ശേഷം നമുക്ക് നോക്കാം എന്താ ചെയ്യാന്ന് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് മാച്ചിലോട്ട് കിടക്കാം ഗൈസ്. എന്നാലും ആ ഒരു ചാൻസ് അതെങ്ങനെയാ അവിടെ, ഞാൻ പ്രതീക്ഷിച്ചില്ല അത് അങ്ങനെ വരുമെന്ന്. ഛേ ഗൈസ്, അപ്പോൾ സബ് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ലെവൻഡോസ്കിനെ നമ്മൾ കയറ്റി റാഷ്ഫോർഡിനെ ഇറക്കി. ഈ ഒരു കാർഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഈ ഒരു റാഷ്ഫോർഡ് കാർഡ്. കാരണം നല്ലോണം പ്ലേ ചെയ്യുന്നുണ്ട് ഗൈസ്. ഗൈസ്, അത് ഇവർ കുറച്ച് പൊസിഷൻ ഗെയിമിൻ്റെ ആൾക്കാർ ഗൈസ്. കിട്ടിയിട്ടുണ്ട് വീണ്ടും നല്ലൊരു ചാൻസ് റാഷ്ഫോർഡ്. ഓക്കെ, ബെക്കൻബോവർ ഗൈസ്, വീണ്ടും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടല്ലോ മെസ്സി ഗൈസ്. നല്ലൊരു അടിപൊളി ചാൻസ് ആട്ടോ റാഷ്ഫോർഡ്. ഏടാ എൻ്റെ മോനെ, ഇതൊക്കെ ഓഫ് ഗൈസ്. അപ്പോൾ എന്തായാലും ഹാഫ് ടൈം ആയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഷോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ 4 ഷോട്ട് അടിച്ചു. ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് 2, അവർ ഒരു ഷോട്ട് അങ്ങനെ അടിച്ചിട്ടുള്ളൂ ഗൈസ്. അതുപോലെ ഇനി എനിക്കൊന്ന് നമ്മുടെ ഈ ഒരു കാർഡ് ഇവിടെ ഇറക്കാന്ന് ഫോർഡനെ സെക്കൻഡ് സ്ട്രൈക്കറായിട്ട്. കാരണം ഹാഫ് ടൈമിന് ശേഷം എന്താ സംഭവിക്കുന്നത് അറിയില്ല. നമുക്കന്നേരം നോക്കി കാണാം. അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട്. ഇനി അവരുടെ ടച്ചാണ് ഗൈസ്, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഓക്കെ ഗൈസ്, അപ്പം ഇനിയും പുതിയ കാർഡുകൾ വരട്ടെ. കുറേ റൊണാൾഡോന്റെ കാർഡ് വരുമെന്നൊക്കെ പറയുന്നത് ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും വരട്ടെ. ഓക്കെ, റോഡ്രി ഗൈസ്, അപ്പോൾ വീണ്ടും അവരുടെ ട്രിക്ക് ഇറക്കിയിട്ടുണ്ട്. നെയ്മർ, റോഡ്രിഗർ. ഓക്കെ, നല്ലൊരു ചാൻസ്. ഓ, റോഡ്രിഗർ അവിടെ നിൽക്കുന്നൊരു പണി തന്നെയാണല്ലോ ഗൈസ്. കിട്ടിയിട്ടുണ്ട് ജെറാഡ്. ഓഫ്, എന്റെ മോൻ നെയ്മർ അടിച്ച് വിടാൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ. ഓക്കെ, മറഡോണ. ഓക്കെ, അറ്റാക്ക് ചെയ്തിട്ടുണ്ട് കിമ്മിച്ച്. നെയ്മർ, ശ്ശേ, നെയ്മർ തന്നെ, നെയ്മർ നെയ്മറിനോട് തന്നെ ഗൈസ്. സമ്മതിക്കരുത്, ഇവിടെ വന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ജെറാഡ്, ഏസ്മറോ. ഓക്കെ, ഏയ് എങ്ങോട്ടാണ് ഈ പാസ് കൊടുക്കുന്നത് ഗൈസ്? നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ബ്രൂണോ ഫെർണാണ്ടസ്. ഓക്കെ, മെസ്സി, നല്ലൊരു ചാൻസ് ആണല്ലോ. ബാക്കോട്ടൊക്കെ ഇട്ടാൽ മതിയായിരുന്നു ഗൈസ്. അതാ ഇവനപ്പത്തിന് മണി ഉറപ്പിച്ച മെഗല്ലൻ. ഓക്കെ, അടിച്ച് പുറത്താക്കലാണ് രക്ഷയില്ല ഗൈസ്. ബ്രൂണോ ഫെർണാണ്ടസ്, റുഡ്രിഗർ ഗൈസ്. ഇവിടെ ഒരു അറ്റാക്കിങ് ഭയങ്കര സീനാണ്. ഇവന്മാർ എംബാപ്പെ ഗൈസ്, റുഡ്രിഗറിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ
Attendance for this match was 71,000.
Okay guys, വീണ്ടും ബെല്ലിംഗാം, ബെല്ലിംഗാം ടു എംബാപ്പെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. മെഗലൻ. ഓക്കെ, നല്ലൊരു ചാൻസ് കിട്ടട്ടെ. ഛേ, എന്ത് കളിയാണ്. ഓക്കെ, സലിബ ഗൈസ്, വീണ്ടും ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കിമ്മിച്ച് ഷോട്ട് പറപ്പിച്ച് കളയുകയാണ് ഫുള്ള്. ജെറാഡ്, നല്ലൊരു ചാൻസ്. റാഷ്ഫോർഡ്. ഓക്കെ, ബ്രൂണോ ഫെർണാണ്ടസ്. ശേ ഗൈസ്, കിട്ടിയിട്ടുണ്ട് മെസ്സി, നല്ലൊരു ചാൻസ്. ഓക്കെ, പറ്റിയ ചാൻസ്. എന്റെ മോനെ, ഗോളി അടിച്ച് പുറത്തിട്ടു ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് ആയിരുന്നു, അതും അടിക്കാൻ പറ്റിയില്ല. ഗോളി അടിച്ച് പുറത്തിട്ട് കളഞ്ഞു. എന്റെ പൊന്ന്, എന്നാടാ അത്. അവിടെ ഒരു ഹക്കീമിയുടെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, അറ്റാക്കിങ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ മാച്ചിൽ രണ്ടാമത്തെ കോർണർ കിക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാം ഗൈസ്. ഇതൊന്ന് ഗോൾ കയറ്റിയാൽ മതിയായിരുന്നു അടിപൊളിയായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സലേനെ ഇറക്കിയാലോ, ഹാളൻഡിനെ പറ്റൂല, കാരണം ഈ റാഷ്ഫോർഡിന്റെ സെക്കൻഡ് സ്ട്രൈക്കർ ഇത് കുറയും. അപ്പോൾ നമുക്ക് അവിടെ ഒരു പണി ചെയ്യാം, സലേനെ നമുക്ക് ഇങ്ങോട്ട് ഇറക്കാമെന്ന് എനിക്ക് തോന്നുന്നു, മെസ്സിനെ ഇതാക്കിയിട്ട്, കാരണം ഇത്ര നേരമായില്ലേ. അതുപോലെ തന്നെ നമ്മളെന്താ പറയുക, ഹാളണ്ടിനെ കുറേ ആയിട്ട് ഇറക്കിയിട്ട് നമുക്ക് എന്തായാലും വരുന്ന മാച്ചുകളിൽ ഇറക്കാട്ടോ ഗൈസ്. അതുപോലെ എന്താ പറയുക, നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഷോട്ട് കൊണ്ട് ഗോളാവോ ഈശ്വര, നോക്കാം ഗൈസ്. അപ്പോൾ കിമ്മിച്ചാണ് അടിക്കുന്നത്. കിമ്മിച്ച്. ഓക്കെ, റാഷ്ഫോർഡ്. എടാ എംബാപ്പെ ഗൈസ്, പണിയാവും ഇത്. എംബാപ്പെ കയറി വരുന്നുള്ള കോസ്റ്റട്ടെ ഒറ്റ സ്വിങ്ങിനായിട്ട് എടുക്കുന്നത് ഇല്ല. റോഡ്രിഗോ എടുത്തിട്ടുണ്ട്. ജെറാഡ്. ഓക്കെ, നല്ലൊരു chance. Bruno Fernandes, Rodri guys, എങ്ങോട്ടും. ഓ എടാ മെഗലൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. റോഡ്രിഗർ ഗൈസ്, ചെറിയൊരു ലാഗ് വരുന്നുണ്ട്. സല, റാഷ്ഫോർഡ്. ഓക്കെ റൊഡ്രിഗർ ഇവിടെ നമുക്കൊരു പണിയാണല്ലോ ഗൈസ്. നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കിമ്മിച്ച്. ഓക്കെ ഗൈസ്, അടുത്ത ചാൻസ് നല്ലൊരു ചാൻസ് ആയിരുന്നു അത്. കൊണ്ടുവന്നിട്ട് അടിച്ചു കൊടുക്കുന്നതിന് ഇത് എന്ത് പണിയന്മാർ കാണിച്ചേ ഗൈസ്. എന്താ സക്ക. ഓക്കെ, മെക്കലിനെ എടുത്തിട്ടുണ്ട് ഗൈസ്. കേസ്മിറോ, എടാ നല്ല ചാൻസുകളൊക്കെ പറത്തി കളയാണല്ലോ. ജെറാഡ്. ഓക്കെ, കേസ്മിറോ, ഹക്കീമി. ഓക്കെ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചെറുതായിട്ട് എവിടേക്ക് ലാഗ് ആവുന്നുണ്ട്, അതാണ് ഇവിടെ ഒരു ഗൈസ്. വീണ്ടും കിട്ടിയിട്ടുണ്ട്. Okay, Rashford. Okay, Foden guys, നല്ലൊരു ചാൻസ് ആണ്. ഇവിടെ നമുക്കൊരു ക്രോസ് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, ഏടാ എൻ്റെ മോൻ ഇത്രയും നല്ല ചാൻസാണ്, പക്ഷെ എല്ലാം ഗോൾ പിടിച്ച് കളയാണല്ലോ. ഹെഡിങ് നടക്കുന്നില്ല. സക്ക, ഏടാ പണി മാറുമോ ഗൈസ്? കോസ്റ്റേട്ട ഉണ്ട്. നമ്മൾ 93-ാം മിനിറ്റ് ആയിട്ടുണ്ട്. ഏട്ടാ പണി പാളി എൻ്റെ മോനെ, അതെന്താടാ കാണിച്ചേ? കോസ്റ്റേട്ട അവിടെ കയറി വരണ്ടായിരുന്നു. ഷേ ഗൈസ്, 90-ാം മിനിറ്റിൽ ഇങ്ങനെ ഒരു പണിയാവുമെന്ന് കണ്ടില്ലല്ലോ. കോസ്റ്റേട്ട അബദ്ധത്തിൽ അവിടെ വല്ല കക്കറയിൽ നിർത്തിയാൽ മതിയായിരുന്നു. എൻ്റെ പൊന്നൊരു അബദ്ധം. എടാ അത് ഗോളാവാത്ത സാധനം ഞാൻ അറിഞ്ഞുകൊണ്ട് ഗോളാക്കി വിട്ട പോലെയായിരുന്നു. ഓൺ ഗോൾ കയറ്റിയിട്ട് ജെറാഡ് ഗൈസ്. ഗൈസ് അപ്പോൾ ഇന്നത്തെ മാച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈൻ മാച്ചിൽ എന്തായാലും ഒരു അവർക്ക് ജയിക്കാനുള്ള ചാൻസ് ആയിരുന്നു ഗൈസ്. ഇത്രയും ഷോട്ട് അടിച്ചിട്ട് നമ്മളെന്താ പറയുക, ശേ ഒരു ഓൺ ഗോൾ കയറ്റി കളഞ്ഞല്ലോ. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഉറപ്പായിട്ട് ഒരു നൈസ് കംബാക്ക് ആയിട്ട് വന്നിരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me, bye.